ഹൈദ്രോ, കുഞ്ഞാപ്പൂനെ കണ്ടോ?
കുഞ്ഞാപ്പോലെ ഊട്ടി പോയത്.
ഊട്ടിക്കൊക്കെ പടച്ച തമ്പുരാനെ, മോന്റെ കൊടലി അടുക്കും.
അതെന്റെ കൊടലാണ്.
ആരുതായാലും കൊടലി അടുക്കും. അല്ല, എടുക്കാ കോയേ.
ഹലോ,
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ഏയ് മെഹന്തി ഒന്നും ഇടൂല. അതാ പെരുന്നാളാക്കുമ്പോ മോളെ കൈമ വെറുതെ തമാശ കിട്ടല്ലേ.
നീച്ചേ, അന്റെ ആ തരികിട എന്റെ അടുത്ത് ഇറക്കൂല നീ. വാ.
അല്ല, ആരാ പറഞ്ഞ മെഹന്തി ഇടുന്ന്?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
ഫ്രണ്ടോ? ഓ, നമ്മളെ നിഷാന. ഓളെ കൊണ്ട് ഇടങ്ങറ കൂടിയേക്കണ ഓള്.
എന്നെ പൂജിക്കും, എന്നെ ആദരിക്കും, എന്നെ ബഹുമാനിക്കും.
എത്ര ആൾക്കെന്റെ നമ്പർ കൊടുക്കണ അറിയോ? എന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചറപറ ചറപറ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. പക്ഷെ എന്താ ചെയ്യാ? അല്ല, എന്താണ് പരിപാടി?
ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
കല്യാണോ? എവിടെ വെച്ചിട്ടാ?
ബാലരാമപുരം.
ആണോ? പണിത്തിരക്കാണ്, വരാൻ പറ്റുമോ തോന്നില്ല. എന്തായാലും നമ്മ നിഷാന പറഞ്ഞ സ്ഥിതിക്ക്
ഗ്രില്ലൊക്കെ ആണെങ്കിൽ പോരോ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. ആഹാ.
ഇപ്പൊ വരാതിരുന്നാലും പ്രശ്നല്ലേ?
ആ, കൈക്ക് എത്ര?
കൈക്കാവുമ്പോ എത്ര പറയാ?
അയ്യോ, ഇതെല്ലാം കൂടി വാങ്ങിക്കാൻ എന്ത് വില കൊടുക്കേണ്ടി വരും?
പണിയും കുറവാണ്. എന്തായാലും ഇതിമണ്ട് പിടിക്കാം. കൈക്ക് നമ്മളെ മുട്ട് മുതൽ കൈപ്പത്തി വരെയാണെന്നുണ്ടെങ്കിൽ ഒരു
ഒരു പത്തിരുപത്തായിരം രൂപയെങ്കിലും ആവില്ലേ?
പിന്നെ കൈപ്പത്തിയുടെ ഫ്രണ്ടും ബാക്കും വിത്ത് നഖവും കൂടിയിട്ട് ഒരു നാലായിരം വരും.
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്.
അപ്പൊ കാലിനാ?
കാലിന് ഇതുപോലെ നമ്മളെ മുട്ട് മുതൽ കാൽപ്പത്തി വരെയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴായിരം വരും.
പിന്നെ പ്രശ്നമില്ല, you can proceed.
പിന്നെ കാൽപ്പത്തി വിത്ത് നഖവും കൂടിയാണെങ്കിൽ ഒരു പതിനായിരം വരും. കാരണം കുഴിനഖം ഉണ്ടാവും.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിതിക്കാണ്ട് കാര്യം പറ. പിന്നെ പറഞ്ഞു.
അതാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ, ആകെ ജയൻ മണക്കാവും.
അപ്പൊ കുണ്ടിക്കാ?
കുണ്ടിമ നമുക്കൊരു എവിടെ?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
അയ്യേ, ഏയ്
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
സർപ്രൈസ്
தோப்புக்கு போறீங்களா மாமா, சாப்பிட வாரீங்களா இல்ல சாப்பிட்டு போறீங்களா?
എന്തൊരു കഷ്ടാണ്. നിങ്ങളൊരു പണി ചെയ്യ്, അതിന്റെ ഒരു നീളവും വീതിയും മൊത്തത്തിലൊരു അളവ് എടുത്തിട്ട് എന്റെ വാട്സപ്പിലൊന്ന് അയക്കി.
ബോംബുണ്ടോ? ബോംബൊന്നും ഇവിടെ ഇല്ല, ഇത് പടക്കക്കടയാണ്.
തീരുമാനമാക്കി കൊടുക്കാം. കൊറേ ദിവസം ഇന്ന അടിച്ചിരുന്നു.
ആ, ഞാൻ നോക്കട്ടെ, അതിന്റെ സ്ക്വയർ ഫീറ്റ് കണക്കിലൊന്ന് നോക്കട്ടെ ഞാൻ. പിന്നെ നമ്മളങ്ങോട്ട് നോക്കൂല. അപ്പൊ നമ്മൾ കണ്ണിൽ മാസ്ക് ഒക്കെ ഇട്ടാവും നമ്മൾ വരക്കുക. അപ്പൊ ചിലപ്പോ ഒരു പൂച്ച മാന്തി പോലൊക്കെ ഉണ്ടാവും.
എന്താ പറഞ്ഞേ? സമ്മതിച്ചോന്ന്.
അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും പറയരുത്. ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടാ.
വെറുതെ വേണ്ട, ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.